നിന്നിലാലിയാൻ. രചന ഹർഷ ലക്ഷ്മി. അവതരണം Sidhiee. ഇതേ സമയം ഫാം ഹൗസിൽ. വിവേകിന്റെ ചോദ്യം അവളുടെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അവൻ തമാശ കളിക്കുകയാണോ എന്നറിയാനായി അവൾ അവന്റെ മുഖത്തു തന്നെ നോക്കി. പക്ഷേ അവന്റെ മനോഹരമായ തവിട്ട് നിറമുള്ള കണ്ണുകളിൽ അതിന്റെ യാതൊരു സൂചനയും അവൾ കണ്ടില്ല. ഹേയ് പൊന്നു, എവിടെയാടോ താൻ? എന്താ ചിന്തിക്കുന്നത് നീ? എന്താ? അവൾ ഞെട്ടലോടെ അവനെ നോക്കി. നിനക്ക് എന്റെ പെണ്ണാകാൻ ആഗ്രഹമുണ്ടോ എന്നാ ചോദിച്ചേ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൻ അവളെ പ്രണയത്തോടെ നോക്കി നിന്നു. അവൾ തെല്ലൊരു ഭയത്തോടെ ചുറ്റും നോക്കി. നെഞ്ചിടിപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരുന്നു. അവൻ ഈയൊരു ചോദ്യം അവളോട് ചോദിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. അവൾക്ക് വിവേകിനെ ഇഷ്ടമാണ്. പക്ഷേ അതൊരിക്കലും പ്രണയമല്ല. ആരവിനെയും കാർത്തികിനെയും പോലെ ഉറ്റ സുഹൃത്ത് എന്നതിലുപരി അവനെക്കുറിച്ച് അവളങ്ങനെ ചിന്തിച്ചിട്ടുകൂടിയില്ല. ഒരു വ്യക്തി പ്രണയത്തിലായിരിക്കുമ്പോൾ എങ്ങനെ ചിന്തിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എല്ലാം അറിയാ അറിയാമായിരുന്നിട്ടും പ്രണയമെന്താന്ന് അവൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുളച്ചു കയറുന്ന നോട്ടത്തോടെ അവൻ അവൾക്കരികിലേക്കിരുന്നു. വിച്ചു, നീ എന്താ ഈ പറയുന്നേ? ഇത് തമാശ പറയാനുള്ള ടൈമല്ല. നമുക്ക് തിരിച്ചു പോകാം. അവൾ എഴുന്നേക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളുടെ കൈകളിൽ പിടിമുറുക്കിയിരുന്നു. തമാശയല്ല പൊന്നു, ഞാൻ ഗൗരവത്തിൽ തന്നെയാ പറഞ്ഞേ. എനിക്ക് നിന്നിൽ നിന്നൊരു ഉത്തരം വേണം പൊന്നു. ദേ വിച്ചു, വേണ്ട, പെട്ടെന്നൊന്നും പറയണ്ട. എനിക്കൊരു തരത്തിലും തിരക്കില്ല. ഇത് നിന്റെ കൂടെ ജീവിതമല്ലേ, ആലോചിച്ചോളൂ, ഞാൻ കാത്തിരിക്കാം. അവൾ അവനെ മുൻപെങ്ങും കാണാത്ത ഒരാളെ കാണുന്നത് പോലെ അതിശയത്തോടു കൂടി നോക്കി. അവൻ സത്യസന്ധനാണ്. അതുകൊണ്ടായിരിക്കണം ഒരു നിമിഷം മാനവ് തന്റെ ജീവിതത്തിൽ പ്രവേശിച്ചില്ലായിരുന്നുവെങ്കിൽ വിവേകിന്റെ ഇഷ്ടം സ്വീകരിക്കാമായിരുന്നെന്നവൾ ചിന്തിച്ചു. അതിന് തെറ്റൊന്നുമില്ല. വിവേകിന്റെ ഇഷ്ടം ചെറുപ്പം മുതലേ കണ്ടറിഞ്ഞവളാണവൾ. ഇതിൽ കൂടുതൽ എന്തു വേണമെന്നവൾ ഒരു വേള ചിന്തിച്ചു. പക്ഷേ ഇപ്പോൾ അവൾ മനസ്സുകൊണ്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ഒരേയൊരു വ്യക്തി തന്റെ മാനവേട്ടനാണ്. അവനും അങ്ങനെ തിരിച്ചു തോന്നുന്നവരെ കാത്തിരിക്കുമെന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. അതിന് വർഷങ്ങൾ വേണ്ടി വന്നാലും പ്രശ്നമില്ലെന്നവൾ ഉറപ്പിച്ചു. ഇപ്പോൾ ആരെയും സ്നേഹിക്കാൻ കഴിയുന്നൊരവസ്ഥയിലല്ല അവൾ. ഇന്നലെ രാത്രി കണ്ടതുപോലെ അവന്റെ സങ്കടം നിറഞ്ഞ കണ്ണുകൾ അവൾക്ക് മുന്നിൽ തെളിഞ്ഞു. ഒരു പക്ഷേ മാനവിനെ വെറുപ്പിച്ചതിൽ അവൾക്ക് സങ്കടം തോന്നി. അവന്റെ അടുത്തെത്തി എല്ലാം തുറന്നു പറയാനുള്ള മനസ്സ് വെമ്പി നിന്നു. നമുക്കിപ്പോ പോകാം വിച്ചു, അവൾ ദയനീയമായി പറഞ്ഞു. പറഞ്ഞത് കേൾക്കാത്ത പോലെ അവന്റെ പെരുമാറ്റം. അവൻ ഏതോ ചിന്തയിലാണ്. ശേഷം മടിയോടെ അവളെ ഉറ്റുനോക്കി. അപ്പോഴും അവൻ അഗാധമായ ചിന്തകളിൽ മുഴുകിയിരിക്കുന്നത് പോലെ. പൊന്നു, നീയൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. എന്റെ കുറ്റസമ്മതമായി കൂട്ടിയാൽ മതി നീ. അവൾക്ക് മുന്നിൽ അവന്റെ കണ്ണുകൾ താഴ്ന്നു. അവന്റെ വാക്കുകൾ ശരിയായി മനസ്സിലാക്കാൻ കഴിയാതെ അവൾ നെറ്റിച്ചുളിച്ചു. അപ്പോഴും അവളുടെ കയ്യിൽ നിന്ന് അവന്റെ പിടുത്തം വിട്ടിരുന്നില്ല. അവന്റെ കൈകൾ തണുക്കുന്നവൾക്കും അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു.
അവൻ പറയാൻ പോകുന്നത് എന്തായാലും നല്ലതാകില്ലെന്ന് എന്നൊരു തോന്നൽ അവളിൽ കുമിഞ്ഞുകൂടി. അവൾ മടിയോടെ പറഞ്ഞു. നീ പറഞ്ഞോളൂ വിച്ചു, ഞാൻ കേട്ടോളാം. ഞാനത് പറഞ്ഞാലും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാവരുത്. എനിക്ക് നീ വാക്ക് തരണം. അതിൽ ഒരു മാറ്റവും വരുന്നില്ലെന്ന് നീ ഉറപ്പുതാ. മറ്റാരെങ്കിലും പറഞ്ഞറിയുന്നതിന് മുൻപ് ഞാൻ തന്നെ പറയാം നിന്നോട്, നിനക്ക് വേണ്ടി. അവൾ ജിജ്ഞാസയോടെ അവനെ നോക്കി. എനിക്ക് മനസ്സിലായി വിച്ചു, നീ പറഞ്ഞോളൂ. നോ, അതത്ര എളുപ്പമല്ല പൊന്നു. അതിനുശേഷം നീ എന്നെ വെറുത്താലോ? എൻ്റെ പാസ്റ്റ് ആണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഇരുണ്ട യുഗങ്ങൾ. ഞാൻ നിന്നെ വെറുക്കില്ല. ഞാൻ വാക്കുതരാം, നീ പറ. അവൻ ആ കൈകൾ പിടികൂടുതൽ മുറുക്കിപ്പിടിച്ചു. കുട്ടിക്കാലത്താണ് എനിക്ക് O L D, obsessive loving disorder ആണെന്ന് കണ്ടെത്തിയത്. അതെന്താണെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അതിൻ്റെ അർത്ഥമെന്താ വിച്ചു? അവൻ അവളുടെ മുഖത്ത് നോക്കാതെ തന്നെ പറഞ്ഞു. ഒരാളിലേക്ക് ഒരു അൺഹെൽത്തി അല്ലാത്ത സ്നേഹബന്ധം. എൻ്റെ ഇര നീയായിരുന്നു പൊന്നു. അവൻ്റെ വായിൽ നിന്ന് ആ വാക്കുകൾ വഴുതി വീണപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ തിരിച്ചെന്തെങ്കിലും പറയും മുൻപേ അവൻ കൈകൾ ആംഗ്യം കാണിച്ചുകൊണ്ട് അവളെ തടസ്സപ്പെടുത്തി. നിന്റെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങളും എനിക്ക് ഊഹിക്കാൻ കഴിയും പൊന്നു. ആദ്യം ഞാൻ എല്ലാം പറയട്ടെ, എന്നിട്ട് നീ പറഞ്ഞോ. അവൻ സംസാരിച്ചു തുടങ്ങി. ഞാൻ അതുമായിട്ടാണോ ജനിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിന്നെ കണ്ടുമുട്ടിയ ദിവസം മുതൽ എനിക്ക് നിന്നോട് വല്ലാത്ത അടുപ്പം തോന്നി. ഞാനത് ആദ്യം ഒരാകർഷണം മാത്രമേ എടുത്തുള്ളൂ. മെല്ലെ മെല്ലെ ഞാൻ നിന്നിലേക്ക് വല്ലാതെ അടുക്കുന്നതായി ഞാൻ അറിഞ്ഞു. എൻ്റെ ഉള്ളിൽ നിന്നിലാരോ നീ എന്നും കൂടെയുണ്ടാകണം എന്ന് പറയുന്ന പോലെ. അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ്റെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ കാണാമായിരുന്നു. എന്നിലെന്താ സംഭവിച്ചതെന്ന് പോലും വ്യക്തമായിരുന്നില്ല. നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയ ഒരു സമയമുണ്ടായിരുന്നു. അന്ന് നീ ഇവിടെ ഇല്ല. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. നിന്നെക്കുറിച്ച് മാത്രമേ എനിക്ക് ആശങ്കയുണ്ടായിരുന്നുള്ളൂ. വിശ്വസിക്കാൻ കഴിയാതെ അവൾ അവനെ നോക്കി. വർഷങ്ങൾ കടന്നുപോയി. എനിക്ക് എൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒരു ധാരണയുമില്ലായിരുന്നു. ഇതൊന്നും നല്ലതല്ലെന്ന് എനിക്കറിയാം പൊന്നു. പക്ഷേ നീ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവളൊന്ന് തലയാട്ടുക മാത്രം ചെയ്തു. ഞാൻ ആഗ്രഹിച്ചത് മുഴുവൻ ഞാൻ നിന്നോടൊപ്പമുണ്ടായിരിക്കാനായിരുന്നു. നിന്നെ സ്നേഹിക്കാൻ മാത്രമായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കടന്നു പോകുന്തോറും എനിക്ക് നിന്നോട് കൂടുതൽ അടുപ്പം തോന്നി തുടങ്ങി. മറ്റുള്ള ബോയ്സൊന്നും നിന്നെ സമീപിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ അവരോട് സംസാരിക്കുന്ന പോലും ഞാൻ പൊസസീവായി നിന്റെ കാര്യത്തിൽ. അങ്ങനെ ചിലരോട് ഞാൻ മോശമായി പെരുമാറി. നീ ഓർക്കുന്നുണ്ടോ നിവേദിനെ? അവൾ തലയാട്ടി. അവൻ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അവൻ നിന്റെ പിന്നിലായിരുന്നു. നിനക്കറിയില്ലായിരിക്കാം. പക്ഷേ ഞാൻ അതറിഞ്ഞപ്പോൾ അവനോട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ അവൻ എന്നെ പേടിച്ച് സ്കൂൾ തന്നെ മാറി. കേട്ടതൊക്കെ വിശ്വസിക്കാനാകാതെ അവൾ വായപൊത്തി.
പിന്നെ ഒരു അക്ഷയ്, നോട്ട്സിനാണെന്ന് പറഞ്ഞ് നിന്നെ അവൻ ശല്യപ്പെടുത്തില്ലായിരുന്നോ? ആ ദേഷ്യത്തിൽ ഞാൻ അവൻ്റെ നോട്ട്സുകളെല്ലാം കത്തിച്ചു. ആ ദിവസം കഴിഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ ആ ശീലം നിർത്തിയത് നീ ശ്രദ്ധിച്ചില്ലേ? മൂന്നാമത്തേത് ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ സ്കൂളിൽ ആ സിംഗറില്ലായിരുന്നു, എന്തായിരുന്നു അവൻ്റെ പേര്? വിനീത്. അവളാണ് അത് മറുപടി പറഞ്ഞത്. കാരണം മ്യൂസിക് കോമ്പറ്റീഷൻ നടക്കുമ്പോൾ അവൻ അവളുടെ എതിരാളിയായിരുന്നു. അവന് അവളെ അത്ര ഇഷ്ടമല്ലായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ അവനെ? നീ അവനോടൊപ്പം ഡുവറ്റ് പാടാൻ റിഹേഴ്സൽ ഒക്കെ ചെയ്തിരുന്നു. നിന്റെ സ്വരം കുറച്ച് ഉയർന്നെന്നും പറഞ്ഞ് അവൻ നിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. നീ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന കണ്ട് എനിക്ക് ദേഷ്യം വന്നു. ഇനിയും ഒരുപാട് പേരുണ്ട്, പക്ഷേ എല്ലാവരെയും ഞാൻ ഓർക്കുന്നില്ല. ബോയ്സ് ആരെങ്കിലും നിന്റെ അടുത്ത് വരുന്നത് പോലും എനിക്ക് അസഹനീയമായിരുന്നു. നീ അവരോടൊക്കെ ചിരിച്ച് ആസ്വദിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നിന്നെയും വേദനിപ്പിക്കണമെന്ന് തോന്നിപ്പോയി. പക്ഷേ എന്നെ തന്നെ ഞാൻ നിയന്ത്രിച്ചു. പക്ഷേ ഉള്ളിൽ നിന്ന് ഒരുപാട് വേദനിച്ചു ഞാൻ. അവൻ്റെ കഥ കേൾക്കവേ അവൾ ആകെ അന്താളിച്ചു പോയി. എല്ലാം തൻ്റെ കൺമുന്നിൽ നടന്നിട്ടും ഒന്നും കണ്ടില്ലെന്ന അവസ്ഥ. എൻ്റെ അവസ്ഥ അനുദിനം വഷളായിക്കൊണ്ടിരുന്നു. എൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കാതെ വന്നപ്പോഴാണ് ഞാൻ മെറിയോടെല്ലാം തുറന്നു പറഞ്ഞത്. ഞാൻ ഓരോ നിമിഷവും മനോനില തെറ്റിക്കൊണ്ടിരുന്നു. പൊന്നു, നിനക്കേ എന്നെ രക്ഷിക്കാൻ കഴിയൂ. എല്ലാം കേട്ട മാത്രയിൽ അവളുടെ കണ്ണിൽ നനവ് പടർന്നു. അവൻ ഇതെല്ലാം സഹിച്ചിരുന്നു. മെറിക്കെല്ലാം അറിയാം. എന്നിട്ടും അവൾ ഒരു കുഴപ്പവുമില്ല എന്ന മട്ടിൽ കൂളായി പെരുമാറുന്നു. ഒരു നിമിഷം അവൾ മെറിയെ വെറുത്തു. അവൻ അവളുടെ മുഖത്തെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ആ മുഖം പിടിച്ചുയർത്തി. പൊന്നു, എന്നോട് ക്ഷമിക്ക്. ഞാൻ ഒരിക്കലും നിന്നെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരിക്കലും. ഈ ലോകത്ത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യം നിന്റെ കണ്ണുകളിൽ നിന്നുള്ള കണ്ണുനീരാണ്. അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും വിട്ടുപോകാൻ ഞാൻ തയ്യാറായത്. എൻ്റെ പ്ലസ് ടു റിസൾട്ട് പാർട്ടി നടന്ന ആ രാത്രിയിൽ നീ അർജുനോടൊപ്പം ഡാൻസ് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ രക്തം തിളയ്ക്കുകയായിരുന്നു. ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കാത്ത അവൻ ചെയ്യുന്നത് കണ്ടപ്പോൾ. പക്ഷേ എൻ്റെ അവസ്ഥ എന്നാൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പഠനത്തിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ടൊറോണ്ടോയിലേക്ക് പോകാൻ വാശി പിടിച്ചു. ടൊറോണ്ടോയിൽ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ എനിക്ക് നരകതുല്യമായിരുന്നു. ഞാൻ ഒറ്റക്കായിരുന്നു അവിടെ. ഇരുപത്തിനാല് മണിക്കൂറും നിന്റെ ഓർമ്മകളായിരുന്നു മനസ്സ് നിറയെ. ആത്മഹത്യയിലൂടെ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ ചിന്തിച്ചു. പക്ഷേ എന്നെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ചത് മനുവാണ്. അപ്പോൾ മനുവിനും ഇതൊക്കെ അറിയാമായിരുന്നു. വിവേക് എന്ന പേര് പറയുമ്പോഴെല്ലാം അവൻ ടെൻഷൻ ഉണ്ടാകാൻ കാരണം അതാണ്, അവൾ ചിന്തിച്ചു. പക്ഷേ നിന്റെ ഓർമ്മകളിൽ നിന്ന് കുറച്ചെങ്കിലും അകന്നത് മരുന്നും ധ്യാനവും കൊണ്ട് മാത്രമാണ്. അതിലൂടെ ഞാൻ വീണ്ടും സാധാരണക്കാരനായി. അതോടെ സംഗീതം എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്നു. അതെൻ്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. ഇപ്പോൾ സംഗീതമാണ് എൻ്റെ ലോകം. നിന്നോട് എൻ്റെ രഹസ്യങ്ങളെല്ലാം ഞാൻ ഏറ്റുപറഞ്ഞു. എൻ്റെ രഹസ്യങ്ങളെല്ലാം നിന്നോട് ഏറ്റുപറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ തിരിച്ചു വന്നത്. അവനൊന്ന് നെടുവീർപ്പെട്ടു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് വലിയൊരു ഭാരം ഇറക്കി വെച്ച പോലെ തോന്നുന്നു ഇപ്പോൾ. ഇനി നീ പറ പൊന്നു, എന്താ നിന്റെ മറുപടി?
അവൾക്ക് പറയാൻ വാക്കുകൾ കിട്ടാത്ത അവസ്ഥയായിരുന്നു. ഞാൻ നിന്നെ വെറുക്കുന്നുമില്ല വിച്ചു. എനിക്കതിന് കഴിയില്ല. ഞാൻ നിന്റെ ഇരയാണെന്ന് നീ തന്നെ നേരത്തെ എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ നിന്നോട് സത്യസന്ധമായി പറയാം, ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച് നിന്റെ കുടുംബം. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ധീരനായ ഒരാളാണ് വിച്ചു നീ. ഈ വർഷങ്ങളിലൊക്കെ നീ നരകതുല്യമായ അനുഭവങ്ങളാണ് അനുഭവിച്ചത്. അതിനൊക്കെ ഉത്ത ഉത്തരവാദി ഞാനാണല്ലോ. സോറി വിച്ചു. അവൾ വിതുമ്പി. ഇന്നലെ നിന്നെ ഒരുപാട് മിസ് ചെയ്തു. നീയും എൻ്റെ അച്ഛനെയും അമ്മയെയും കാണാതെ എനിക്ക് ഒരു മാസം പോലും ജീവിക്കാൻ കഴിയില്ല. ഞാൻ ആ വേദന അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ നീ കുടുംബമില്ലാതെ ആറ് വയസ്സ് പിന്നിട്ടു, അതും വിദേശത്ത്. ബോയ്സിനോട് അങ്ങനെ പെരുമാറിയ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. അവരത് അർഹിക്കുന്നതായിരിക്കും. എങ്കിലും എന്നോടെല്ലാം പറയാമായിരുന്നില്ലേ? അവൾ ചു അവൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ ആരാധനയോടെ അവളെ നോക്കി പറഞ്ഞു, നീ സ്വയം കുറ്റമൊന്നും ഏൽക്കണ്ട. എന്നിലെ രാക്ഷസനിൽ നിന്നും നിന്നെ രക്ഷപ്പെടുത്തി, അത്രയുള്ളൂ. എന്നിട്ടും നിനക്ക് കുറ്റം ഏൽക്കണമെങ്കിൽ നിന്റെ തെറ്റ് എന്താണെന്ന് ഞാൻ പറയട്ടെ? അവൻ അവളുടെ കൈകളിൽ പിടിച്ച് പ്രശംസയോടെ പറഞ്ഞു, നിന്റെ നല്ല മനസ്സ്, ആ സ്നേഹം, അതിനുടമയായ നിനക്ക് എന്തു ചെയ്താലും തികയില്ല. മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതെൻ്റെ രോഗം കൊണ്ടല്ല, ഇത് ഉള്ളിൽ നിന്നുള്ള ഇഷ്ടം കൊണ്ട് പൊന്നു. ഒരു തവണയെങ്കിലും എന്നോട് പറഞ്ഞൂടെ നീ എൻ്റേതാണെന്ന്? പറഞ്ഞു തീർന്നതും അവൻ അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. അവനോട് എന്തു പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ തന്നെ സുരക്ഷിതയാക്കാൻ അവൻ തൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ആറു വർഷങ്ങൾ ത്യജിച്ചിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ചെങ്കിലും അവൾക്കതിന് കഴിയുന്നില്ലായിരുന്നു. കണ്ണുനീർ തുള്ളികൾ ചാലുകളായി അവളുടെ കവിളിലൂടെ മെല്ലെ ഒഴുകിയിറങ്ങി. അതേസമയം പിന്നിൽ നിന്ന് മാനവിൻ്റെ അലർച്ച കേട്ടു. ആ ശബ്ദം കേൾക്കവേ അവളിൽ നിന്ന് ഒരുതരം തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. അവളെ വിട്ടേക്ക് വിവേക്, മിന്നു നിന്റേതല്ല, ഒരിക്കലും ആവാനും പോകുന്നില്ല. മാനവിൻ്റെ ശബ്ദം അവിടമാകെ മുഴങ്ങിക്കേട്ടു.